ചുറ്റുമുള്ള സമൂഹം നമ്മളെ താഴെയിട്ട് തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ അതിനെതിരെ നിലകൊണ്ട് പോരാടി ജയിക്കുക എന്നത് എളുപ്പമല്ല. പലരും അത്തരമൊരു സാഹചര്യത്തിൽ പിന്നോട്ടു പോകുകയും വിധിക്കു വഴങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യും. എന്നാൽ അതൊരുപാട് ധൈര്യവും മാനസിക ശക്തിയും ആവശ്യപ്പെടുന്ന കാര്യമാണ്. പലപ്പോഴും പ്രത്യേകിച്ചൊരു പെൺകുട്ടിക്ക് സമൂഹത്തിന്റെ വിലയിരുത്തലുകളും ചൂണ്ടിക്കാണിക്കലുകളും അനാവശ്യ വിമർശനങ്ങളും നേരിടേണ്ടി വരും. അവയെല്ലാം മറികടന്ന് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും സ്വന്തം കഴിവുകളും ശക്തിയും തെളിയിക്കുകയും ചെയ്യുക അത്യന്തം വെല്ലുവിളിയേറെ കാര്യമാണ്. ഇത്തരമൊരു ജയം നേടാൻ ആത്മവിശ്വാസം, സഹനം, ഒപ്പം മനസ്സിന്റെ ഉറച്ച തീരുമാനവും വേണം. അത്തരത്തിൽ തന്റെ ഉറച്ച തീരുമാനത്തോടുകൂടി ജീവിതത്തിൽ വിജയം നേടിയ ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. വനം വകുപ്പിനെ മുട്ടുകുത്തിച്ച മെയ്മോളുടെ കഥ. പൊരുതി നേടിയ വിജയം. ഇരുപത് വർഷം കളിച്ച് ഇരുപത് വർഷം കളിച്ചു ചിരിച്ച് തന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന വീട്ടിൽ നിന്നും കാട്ടാനകളുടെ ശല്യം കാരണം ഇറങ്ങേണ്ടി വന്നു മെയ്മോൾക്ക്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒന്നര ഏക്കർ ഇരിക്കുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും കാട്ടാനകളുടെ ശല്യം തുടങ്ങി. അന്നു തൊട്ട് ആനകളുടെ ശല്യം സഹിക്കാൻ കഴിയാതെയായി. ശല്യം മാറുന്നതിനു വേണ്ടി ഫോറസ്റ്റുകാർ ഫെൻസിംഗ് കെട്ടും, വീടിനു ചുറ്റും തീയിടും, വീട്ടുകാർ തന്നെ ഫെൻസിംഗ് ഒക്കെ ഇട്ടും ആനയെ തുരത്താനാക്കുന്നത് നോക്കി. പക്ഷേ അതൊന്നും ശരിയായില്ല. മെയ്മോളുടെ അമ്മ മോളിക്ക് ക്യാൻസർ ആയിരുന്നു. ഒന്ന് സീരിയസ് ആയാൽ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കാൻ ഒരു ആംബുലൻസ് പോലും ഈ വഴി വന്നിരുന്നില്ല. കാരണം കാട്ടാനകളെ പേടിച്ചിട്ട്. അതുകൊണ്ട് തന്റെ കുട്ടിക്കാല ഓർമ്മകൾ വരെ ഉറങ്ങുന്ന ഈ മണ്ണിൽ ഇനി നിന്നിട്ട് കാര്യമല്ല എന്ന് വിചാരിക്കുന്നത്. ആ സമയത്ത് വനം വകുപ്പ് മുന്നോട്ട് വെച്ച പദ്ധതിയാണ് റീബിൽഡിംഗ് കേരള ഡെവലപ്മെന്റ് പ്രൊജക്ട് എന്നത്. ഈ പ്രൊജക്റ്റിലേക്ക് ഭൂമി സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് Maymol മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുക്കുന്നത്. പക്ഷേ അപേക്ഷ കൊടുത്തതിനു ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മെയ്മോളുടെ അപേക്ഷ മാത്രം പരിഗണിച്ചിരുന്നില്ല. പല പല കാരണങ്ങൾ പറഞ്ഞാണ് അപേക്ഷ തഴഞ്ഞു വെച്ചത്. പഞ്ചായത്തിൽ പോയി കണ്ടു, കളക്ടറെ കണ്ടു, മന്ത്രിമാരെ പോയി കണ്ടു, M L A, M P അങ്ങനെ എല്ലാവരെയും കണ്ടു. ഒന്നും നടന്നില്ല. ഇങ്ങനെ നടന്നാൽ ഒന്നുമാകില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അവസാനമെന്നോണം കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നത്. വക്കീലിനെ കാണാനാണ് അന്ന് കോടതിയിൽ പോയത്. പക്ഷേ അവർ പറഞ്ഞ ഫീസ് വളരെ വലുതായിരുന്നു. ലീഗൽ സർവീസ് സൊസൈറ്റിയോട് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ മെയ്മോളെ അപമാനിച്ചു. ഇത്രയും വാക്കുസാമർഥ്യമുള്ള താൻ തന്നെയെങ്കിൽ വാദിക്കാൻ മേലെയെന്ന് അപമാനിച്ചു. അങ്ങനെയാണ് സ്വന്തമായി കേസ് വാദിക്കാൻ തീരുമാനിക്കുന്നത്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഡ്വക്കേറ്റ്സിന്റെ എൽ എൽ ബി പഠിക്കാനുള്ള സിലബസ് മുഴുവൻ ഡൗൺലോഡ് ചെയ്യുകയും അത് മുഴുവൻ ഇരുന്ന് പഠിച്ച് എങ്ങനെയാണ് കേസ് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് എന്ന് പഠിക്കുകയും കോടതിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നെല്ലാം പഠിച്ചു. കേരള ഹൈക്കോടതിയുടെ നിയമങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്ത് പഠിച്ചു. തുടർന്നാണ് തന്റെ പുരയിടത്തിന് വേണ്ടി Maymol വാദിക്കാൻ കയറുന്നത്. കേസ് വാദിക്കാൻ കയറുന്നതിന് മുൻപ് താൻ നോക്കിക്കോ, തന്റെ കേസ് തള്ളിക്കാണിച്ചു തരാം, താൻ ഈ കേസ് ജയിക്കാൻ പോകില്ല, കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരുമെന്നത് എതിർകക്ഷി വക്കീൽ പറഞ്ഞത് കേട്ടാണ് Maymol അന്ന് വാദിക്കാൻ കോടതിയിലേക്ക് കയറുന്നത്. തന്റെ അപേക്ഷ പരിഗണിക്കാൻ വനംവകുപ്പിനോട് പറഞ്ഞു. അത് വനംവകുപ്പ് തള്ളി. അതിനെ വീണ്ടും ചോദ്യം ചെയ്തു. അതും തള്ളി. അതിനെ വീണ്ടും ചോദ്യം ചെയ്തു. അത് കേട്ടുകൊണ്ട് കോടതി പറഞ്ഞു, മെയ്മോളുടെ പുരയിടം അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് നഷ്ടപരിഹാര തുക മുഴുവൻ കൊടുത്തു തീർക്കണമെന്നത്. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും വനം വകുപ്പ് ആ വിധി പാലിച്ചില്ല. അത് ചോദ്യം ചെയ്ത് കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്തു. അതിന് വിധി വന്നത് ഡി എഫ് ഒയുമായി ഒരു ഉടമ്പടി വന്നു. ഒപ്പിട്ടതിനു ശേഷം അറുപത് ദിവസത്തിനകം മെയ്മോൾക്ക് നഷ്ടപരിഹാരത്തുക കിട്ടുമെന്ന്. അറുപത് ദിവസം കഴിഞ്ഞ് വീണ്ടും പൈസ കിട്ടിയില്ല. വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ എതിർകക്ഷികൾ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്തു. എന്നാൽ അതിന്റെ വിധി മെയ്മോൾക്ക് അനുകൂലമായിരുന്നില്ല. പിന്നീട് അപ്പീൽ പോകേണ്ടി വന്നു. അവസാനം ചീഫ് ജസ്റ്റിസിന്റെ കോടതിയിലേക്കാണ്. അവിടെ എതിർകക്ഷി വാദിച്ചത് തന്റെ ഭൂമി വനം വകുപ്പിന് എഴുതി നൽകണമെന്നാണ്. അങ്ങനെ എഴുതി നൽകിയാൽ തന്റെ പൈസ തരുമെന്ന് ഹൈക്കോടതി ഉറപ്പ് നൽകിയാൽ ഭൂമി എഴുതിക്കൊടുക്കാമെന്ന് Maymol വാദിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷമായി തന്നെ ചുറ്റിക്കുകയാണെന്നറിഞ്ഞ കോടതി മെയ്മോൾക്ക് കിട്ടേണ്ടുന്ന മുഴുവൻ തുകയും വനം വകുപ്പ് മുൻകൂട്ടി കോടതിയുടെ രജിസ്റ്ററിൽ കെട്ടിവെക്കണം. അത് മെയ്മോളെയും കുടുംബത്തെയും അറിയിക്കണം. എന്നിട്ട് മാത്രമേ ഭൂമി Maymol വനം വകുപ്പിന് എഴുതി നൽകാവൂ എന്ന് കോടതി വിധി പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. രാത്രിയും പകലുമില്ലാതെ കഷ്ടപ്പെട്ടാണ് കോടതിയിൽ Maymol വാദിച്ചത്. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് വാദിക്കാൻ പഠിച്ചാണ് ഈ വിജയം നേടിയെടുത്തത്. അമ്മയും സഹോദരനും ബന്ധുക്കളും നാട്ടുകാരുമടക്കം എല്ലാവരുടെയും കളിയാക്കലുകൾ നേരിട്ടിട്ടാണ് ഒന്നര വർഷം കൊണ്ട് നേടിയെടുത്ത വിജയമാണ് ഇത്. തോക്കില്ല എന്ന ഉറപ്പിൽ നേടിയെടുത്ത വിജയം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.